ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ദേ ഞാനിപ്പോ നമ്മുടെ ഈ എന്താ പറയാ, ഈ ഒരു കാറിന്റെ ഉള്ളിലെ ഇൻട്രോ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഇവിടെയാണ് ഗൈസ്, എറണാകുളത്താണ്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എറണാകുളത്തേക്ക് ആ, പോകേണ്ട ആ ഒരു ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ നേരെ ആ, തിരിച്ചു വരുമ്പോൾ ഒരു കുഞ്ഞ് നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുഞ്ഞിനെ എടുക്കാനായിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊരു ഉച്ചയ്ക്കൊരു രണ്ടര ടൈമിൽ അവര് ഏ, വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് ഇപ്പോ ഈ ഇടയായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഹേറ്റേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാട്ടാ. അതിന്റെ അർത്ഥം വേറെ ഒന്നുമല്ല, ഞാൻ കറക്റ്റ് ആയിട്ടുള്ള വഴി കൂടെ തന്നെയാണ് ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. കാരണം ആഹ് എനിക്ക് മനസ്സിലാവണില്ല ഇവർ എന്ത് എന്തുകൊണ്ടാണ് നമുക്കെതിരെ ഇത്ര നെഗറ്റിവിറ്റി പബ്ലിഷ് ചെയ്യണതും എന്തുകൊണ്ടാണെന്നുള്ള. എനിക്ക് തോന്നുന്നു പേടിയാന്ന് തോന്നുന്നുണ്ട്. എന്നുവെച്ചാ പേടിയാ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ആഹ് ഇത്രയധികം കാര്യങ്ങൾ ചെയ്യുന്നു, കാര്യങ്ങളാക്കണു. അപ്പോ കൂടുതൽ ആൾക്കാർ ഇനി നമ്മളുടെ ഇനി എല്ലാരും വിചാരം നമുക്ക് ലക്ഷങ്ങൾ ഡൊണേഷൻ വരുന്നു എന്നാണ്. അങ്ങനെ ഒരു ലക്ഷങ്ങളൊന്നും അങ്ങനെ നമുക്ക് ഇതുവരെ അങ്ങനെ പല പല സംഘടനകളിലേക്ക് വന്ന പോലൊന്നും നമുക്ക് അതിന്റെ ഒരു പത്ത് ശതമാനം പോലും നമുക്ക് വന്നിട്ടില്ല. നമ്മള് നമ്മുടെ വീഡിയോയുടെ ആ ഒരു ആ, ഇതിലൂടെ ആൾക്കാർ കാണുമ്പോൾ ആൾക്കാർ വിചാരത്തില് അങ്ങനെയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഈ ആ, എന്താ പറയാ ആൾക്കാര് ആ, മെനഞ്ഞ് ഉണ്ടാക്കി പറയണത്. എനിക്ക് മനസ്സിലാവണില്ല ഇവരെന്താണ് ഉദ്ദേശിക്കണതെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. What ever, അവര് വിചാരിക്കണ അവര് വിചാരിച്ചുകൊണ്ടിരുന്നോട്ടെ, അവര് ചെയ്യണത് അവർ ഇതാക്കിക്കൊണ്ടിരിക്കട്ടെ, അവരവരെ പണി നല്ല ഭംഗിയായിട്ട് ചെയ്യട്ടെ. ആ, എനിക്ക് ശ- ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വാശിയാണ്. കാരണം Karumban's World എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതില് Karumban's World എന്ന് പറഞ്ഞത് ഇപ്പൊ ഒരു ബ്രാൻഡായി മാറി. ഹേറ്റേഴ്സ് കൂടുന്തോറും അതൊരു അതൊരു ട്രേഡ് മാർക്കായി മാറാൻ പോവുകയാണ്. അതെന്തായാലും അതിനുള്ള പണി തന്നെയാണ്. സോ ഞാൻ എന്തായാലും ആ, ആ, എന്താ പറയാ, ഒരു ആ- ഞാൻ ഓ, തുടങ്ങി വെച്ചത് എന്തായാലും പകുതിക്ക് വെച്ചിട്ടിട്ട് പോകാനല്ല, തുടർന്നുകൊണ്ടിരിക്കും. ഇനിയും കുറെ കാര്യങ്ങൾ, ഇനിയും ഹേറ്റേഴ്സിന്റെ കുറെ കുറെ കാര്യങ്ങൾ പറയാനായിട്ട് ഇനി ഉണ്ടാവും, എനിക്കറിയാം. പറയണവര് പറയട്ടെ, പറയുന്നവര് പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും പണിയൊക്കെ വേണ്ടേ? അപ്പൊ നിങ്ങൾ പറയുമ്പോഴാണ് എനിക്ക് ഒരു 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 എന്താ പറയാ, ഒരു മോട്ടിവേഷൻ, ഒരു മോട്ടിവേഷൻ, ഒരു വാശി. തൃശ്ശൂർ എന്താ പറയാ, തനി ലോക്കൽ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യണത് എനിക്ക് നല്ല വാശിയാ. നിങ്ങൾ പറയണ ഓരോ ഡയലോഗുകളാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും നമ്മളെ സംഭവം സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ഡയലോഗുകൾ കേൾക്കുമ്പോൾ നമുക്ക് അത്രത്തോളം ആ, എന്താ പറയാ ഇതാക്കാൻ പറ്റില്ല. കാരണം അത്രയും ഇതായി നിൽക്കുന്ന വാ- ആ, സംസാരങ്ങളാണ് നമുക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. What ever, അത് കലി വലി, അത് നെവർ മൈൻഡ് ആണ്, നെവർ മൈൻഡ് ലിവർപൂൾ, ആ ഒരു മൈൻഡ് സെറ്റ് അത്രേ ഉള്ളൂ. അപ്പോ പിന്നെ ഇപ്പൊ റീസെന്റ് ഞാൻ കേട്ടോണ്ടിരിക്കണ ഒരു ആ, സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താടിയും മീശയൊക്കെ വെച്ച് ഇങ്ങനെ ആക്കിയിട്ട് കുട്ടികളെയും അറിയാത്ത ചെക്കൻ എന്നുള്ളൊരു ഇതാണ് സംഭവം. ഞാൻ എൻ്റെ എന്താ പറയാ, ഈ ആർ സി കാറ് ഇപ്പൊ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനത് ചുമ്മാ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇട്ടപ്പോ ചുമ്മാ യൂട്യൂബിലും കൂടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാ. പക്ഷെ യൂട്യൂബിലുള്ള കുറച്ച് അമ്മാവന്മാരും അമ്മച്ചിമാരൊക്കെ കൂടിയിട്ട് അത് അങ്ങോട്ട് വേറെ രീതിക്ക് ആക്കിയെടുത്തു. എന്നുവെച്ചാൽ ഇവരെന്താണ് എനിക്ക് ഉദ്ദേശിക്കുന്നത് അതിൽ ഇവര് ഒരിക്കലും ഒരു അപ്ഡേറ്റ് ആയിട്ടില്ല ആൾക്കാർ. അതാന്ന് തോന്നുന്നുണ്ട് അപ്ഡേറ്റ് ആവാത്ത ആൾക്കാരാ. ഈ ഈ ആർ സി കാർ കൊണ്ട് ഓടിച്ചിറങ്ങുന്ന ആൾക്കാരെല്ലാരും കുട്ടികളാ. എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. എന്ത് ചെയ്താലും ഇപ്പൊ അതായത് താടിയും മുടി വളർന്നു ഇതാക്കി അത് കഞ്ചാവ്, അങ്ങനെ അങ്ങനെ ഇതായോണ്ടിരിക്കുന്ന തലമുറയാ. എനിക്ക് എനിക്കൊന്നും മനസ്സിലാവണില്ല ഇവിടുത്തെ കാര്യങ്ങൾ, ഇവരെന്താ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ നിൽക്കണ കാരണം കൊണ്ടായിരിക്കാം നമുക്ക് ഇത്ര കാര്യങ്ങൾ മനസ്സിലാവണത്. അല്ലാത്ത നോർമൽ ലൈഫ് ഒരു രണ്ടു മൂന്ന് കൊല്ലം മുന്നൊന്നും എനിക്ക് ഇങ്ങനെ ഇത്ര ടെൻഷനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നല്ല, വളരെ ഇതായിട്ട് നല്ല ഹാപ്പി ആയിട്ട് പോയിരുന്നത് ഞാനാ. ഇപ്പോ ഫുള്ള് ടെൻഷനാ. ടെൻഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ഈ വർത്താനങ്ങളൊക്കെ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ. എന്തായാലും ഇപ്പൊ അതെ നമ്മൾ പോവാണ്, പോയോണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞിനെ എടുക്കാനായിട്ട് പോവാണ്. ആ നമുക്ക് എന്താ പറയാ, അവിടെ ചെന്ന് അവിടുത്തെ ചേച്ചി ഒരു രണ്ടര ടൈമിൽ എത്തും. അപ്പൊ അതിനുള്ളിൽ നമ്മൾ പോകണം. കാരണം നമ്മൾ നോക്കിയപ്പോ അവിടെ നല്ല രീതിക്ക് ബ്ലോക്കാണ് കാണിക്കണത്. അപ്പൊ അതെന്തായാലും അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ വട്ടം കൊച്ചിയിൽ നിന്ന് റെസ്ക്യൂ ചെയ്ത് അത് അഡ്മിറ്റ് ചെയ്തിട്ടുള്ള സെയിം ഹോസ്പിറ്റൽ തന്നെയാണ് ഇപ്പോഴും കാണിച്ചേക്കണേ. അപ്പോൾ ഡോക്ടർ സൂലാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ നമ്മള് കുഞ്ഞിനെടുത്തതേ, ഇതാണ് നമ്മുടെ ആ സുന്ദരിമണി. സുന്ദരിമണി ഇതേ മണിക്ക് ഇട്ടിട്ടിരിക്കുക. അപ്പൊ ഞാന് ഞാൻ വിചാരിച്ചേ മണിമോൾ എന്ന് പേരിട്ടാലോ എന്ന് ആലോചിക്കാതെ കണ്ടോ. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചായയിൽ അവിടെ വേറെ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്ന് നോക്കിയേ, സൂക്ഷിച്ചു നോക്കിയേ. നമ്മുടെ അമ്മ കുഞ്ഞില്ലേ, അമ്മ കുഞ്ഞിന്റെ കറക്റ്റ്. ഇനി അമ്മ കുഞ്ഞിന്റെ എങ്ങാനാണോ? സത്യം പറയടി, സത്യം പറയടി. ഏ കുഞ്ഞിനെ മേത്തെ നല്ല രീതിക്ക് ചെള്ളുണ്ടായിരുന്നു. അപ്പൊ അവർ സ്പോട്ട് ഓൺ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോ ഇപ്പോ നിലവിൽ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ ഈ ഒരു ഈ ഒരു കാലാണ് ഫ്രാക്ചർ വന്നേക്കണത്. അല്ല, ഈ ഒരു കാലല്ല, ഈ കാല്, ഈ കാല് ഇത് നമ്മൾ ഇന്നലെ റെസ്ക്യൂ ചെയ്തില്ലേ, അതേ സെയിം കാല് തന്നെയാണ് ഈ ഒരു കാലിനാണ് പറ്റിയേക്കണേ. അപ്പൊ ഡോക്ടർ പറഞ്ഞത് തനിയെ റെഡിയാവുന്നാണ് പറഞ്ഞേക്കണേ. പക്ഷെ ഇപ്പോഴും ഞൊണ്ടലുണ്ട് കുഞ്ഞിനെ. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര സ്നേഹം കണ്ടോ ഇരിക്കണ കണ്ട. നമ്മുടെ അമ്പുടൊക്കെ ഇരിക്കണില്ലേ, അമ്പുടൊക്കെ ഇരിക്കണ പോലെയാണ് ആശ ഇരിക്കുന്നത്. ആശാത്തി മണിമോൾ, മണി മണിക്കുട്ടി. എനിക്ക് ശരിക്കും പറയണമെങ്കിൽ മണിക്കുട്ടി എന്ന് പേര് പറയുമ്പോൾ ഭയങ്കര സങ്കടമാട്ടോ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിചാരിക്കണോ, അങ്ങനെ സംസാരിക്കണ ഒരു കുഞ്ഞുണ്ടായില്ലേ മണിക്കുട്ടി, അവളെയാണ് ഓർമ്മ വരിക എനിക്ക്. ഇവള് ഇപ്പൊ ദേ ഈ മണിയൊക്കെ ഇട്ടാ മണിക്കുട്ടി എന്ന് നിന്നെ പേര് ആക്കാൻ പോവാ. മണിക്കുട്ടി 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 എന്ന് പേരിടാൻ പോവാട്ടോ ഞാൻ. മണിക്കുട്ടി കുഞ്ഞിനെ ഇപ്പൊ ദേ നമ്മള് മെയിനായിട്ട് നമ്മള് വാക്സിൻ എടുത്തിട്ടുണ്ട് കേട്ടോ, ഡോക്ടർ സു. അതില് ഫസ്റ്റ് ഫസ്റ്റ് വാക്സിൻ എടുത്തു. ഇനി നെക്സ്റ്റ് വരുന്നത് ഇരുപത്തഞ്ചാം തീയതി. കണ്ടോ, നമ്മൾ വാക്സിൻ നമ്മൾ എടുത്തില്ല വെച്ചാൽ സംഭവം ആ, എത്ര സൂക്ഷിച്ചാലും എങ്ങനെ നോക്കി എന്ന് പറഞ്ഞാലും പാർവോ വരേണ്ടത് വരും. കാരണം നമ്മൾ കഴിഞ്ഞ വട്ടം നമ്മൾ ചെയ്തിട്ടും നമുക്ക് നാല് പേർക്ക് കിട്ടി. പക്ഷെ എന്നിരുന്നാലും നമ്മൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കണം, ഇല്ലാച്ച പണി പാടും. ഇനിയിപ്പോൾ ദേ അത് പോരാഞ്ഞിട്ട് ഇപ്പോൾ ദേ കാൽഷ്യം സപ്ലിമെന്റ്സ്, കാരണം കാലിന് സംഭവിച്ച കാരണം കൊണ്ട് ഫോസ്ഫറസിന്റെ സപ്ലിമെന്റ്, പിന്നെ അതുപോലെ ആ, കുറച്ചുണ്ട്. ആ, പിന്നെ അത് സെഫാസ്റ്റാർ, ഇതൊക്കെ ഈ എന്താ പറയുക, ഈ ഫോസ്ഫറസും കാൽഷ്യം, ഇത് ഹെമോക്സിൽ, ഇതൊക്കെ അത്യാവശ്യം ആ, എന്താ പറയുക, ഈ ഏ, ഇത് I R B C ഇതാട്ടോ, മീൻസ് ബ്ലഡ് വെക്കാനായിട്ടുള്ള സിറപ്പാണ്. അപ്പോൾ ഈ പ്രായത്തിലൊക്കെ ആ സാധനം കൊടുത്ത് സെറ്റാക്കി എടുക്കണം. കാരണം ഇപ്പോഴാണ് അത് കൊടുക്കണ്ടേ. ഇപ്പോൾ നമ്മൾ ഇതിൽ പറയണ പോലെ കുറേ പേർക്ക് ഭയങ്കര സംശയമുണ്ട്, ചെറു പപ്പീസിന് അങ്ങനെ നമ്മൾ അങ്ങനെ വലിയ രീതിക്ക് ഉള്ള ഫുഡ് മേടിച്ച് കൊടുക്കണോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. സിമ്പിളായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. നമുക്ക് നമ്മുടെ എൻ്റെ ഈ നമ്മുടെ ഈ ഒരു ഏജിലെ ഇപ്പൊ ഇരുപത് വയസ്സ്, എൻ്റെ ഏജ് ഇരുപത്തഞ്ച് വയസ്സ്, ഇരുപത്താറാവും. അപ്പോൾ ആ ഒരു വയസ്സിൽ മുലപ്പാൽ കുടിച്ചിട്ട് അതിൻ്റെ ഗുണങ്ങൾ കിട്ടില്ല. കുടിക്കേണ്ട സമയത്ത് കുടിക്കണം. അപ്പോൾ ആ കൊടുക്കേണ്ട സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ പ്രോട്ടീനും അതുപോലെ കാൽഷ്യം മിനറൽസും എല്ലാ സാധനങ്ങളും നമ്മൾ കഴിക്കേണ്ട പ്രായത്തിൽ കഴിച്ചാൽ മാത്രമേ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് വളർച്ചയും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോഴേ നമ്മൾ സെറ്റാക്കി എടുക്കണം. നമ്മൾ സെറ്റാക്കി എടുക്കും അല്ലേ മണിക്കുട്ടിയാ? നമ്മൾ സെറ്റാക്കി ഇരിച്ചു നമ്മള് അല്ലേ? ആ അല്ലേ ചുണ്ടിരിയാ? ചുണ്ടിരിമണി എന്നെ വേണ്ടി, ചുണ്ടിരിമണി എന്നെ വേണ്ടി. ചുണ്ടിരിമണിക്ക് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു പേടിയുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ചുണ്ടിരിയെ ആള് ഭയങ്കര പാവാ. പിന്നെ ഇപ്പൊ ദേ ഇന്നിപ്പോ ദേ സമയം മൂന്നര. എന്നീ നേരെ നമ്മൾ നമ്മുടെ ഹെവനിലോട്ട് പോവാണ്. അതേ കണ്ടോ, വിശാലമായ നമ്മുടെ എറണാകുളം റോഡ്. ഇപ്പൊ ബ്ലോക്ക് ഇല്ല. ഇനിയിപ്പോ അവിടെ എത്തുമ്പോ എന്താണ് അവസ്ഥ എന്നറിയില്ല. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ എനിക്ക് ആലപ്പുഴയ്ക്ക് വരണം. ആലപ്പുഴ ആ, ചേർത്തല അല്ല അല്ല, വണ്ടാനം അവിടെയാണ് പറഞ്ഞത്. അതൊരു ഡാഷ് ഹണ്ടിനെ വണ്ടി ഇടിച്ച് ഒരു ഇതാക്കിയതേ. ഇതാണ് ഇപ്പൊ ആ കുഞ്ഞിന്റെ അവസ്ഥ. ഇപ്പൊ ദേ ഇതാണ് അവസ്ഥ. ആ, ഇതാണ് ആ ഡോഗ് ഡാഷ് കണ്ട് കണ്ടോ, വണ്ടി ഇടിച്ച് ആരോ ഉപേക്ഷിച്ചതാണോ എന്താണോ എന്നറിയില്ല. കുഞ്ഞിനെ ഇപ്പോൾ അവിടെ ഒരു ചേച്ചി സേഫാക്കി വെച്ചിട്ടുണ്ട്. ആ ചേച്ചി എന്നെ കരഞ്ഞിട്ടാണ് വിളിക്കണ്ടായിരുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് വിളിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി ഞാനിവിടെ എറണാകുളത്തുണ്ട്, പക്ഷെ ആ, ഇന്നത്തെ ഇതിൽ എനിക്ക് ഇനിയിപ്പോ ഇനി നമ്മൾ ആ ആലപ്പുഴ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നല്ല ലേറ്റ് ആവും, പോസിബിൾ അല്ല. അപ്പോൾ ഇന്ന് വീട്ടിൽ ചെന്ന് ആ, കിടന്നുറങ്ങി നാളെ ഒരു ഉച്ചയോട് കൂടി അങ്ങോട്ട് പോയിട്ട് ചെയ്യാന്ന് വെച്ചിട്ട്. കാരണം എല്ലാം കൂടെ ഒറ്റയടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളും വ- വഴിയാതാവും, അതിൻ്റെ ഉള്ളിൽ ഡോഗ്സ് ഉണ്ടെങ്കിൽ അവർക്കും വയ്യാണ്ടാവും. അത് കാരണം കൊണ്ടാണ്. പിന്നെ ഒരു ആ, ഒരു മെയിനായിട്ടൊരു കാര്യം ഒരു പറയാനുണ്ട്. സംഭവം വേറൊന്നുമല്ല, ഒരു റിക്വസ്റ്റ് ആണ്, ആ, വേറൊന്നുമല്ല കേട്ടോ. കാരണം ആ, നമുക്കിപ്പോൾ ഈ ഇടയായിട്ട് നല്ല രീതിക്ക് എക്സ്പെൻസും കാര്യങ്ങളും, ആ, എന്താ പറയുക, നമ്മുടെ ഈവൻ ഈ റീസെന്റ്ലി ഇതാ റെസ്ക്യൂ ചെയ്തിട്ടുള്ള ഹസ്കി ആണെങ്കിലും പിന്നെ മറ്റുള്ളവരൊക്കെ ഒക്കെയുള്ള സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ പലരും നമ്മളെ സഹായിച്ചിട്ടുണ്ട് പല ഘട്ടങ്ങളിലും പലതിലും. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളൊരു ഹെൽപ്പ് ചോദിക്കുമ്പോൾ തന്നെ കുറേ പേര് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലൊരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് ഇന്ന് രാത്രി നമുക്ക് ഇ എം ഐ ഡേറ്റ് ആണ്. ഇന്ന് രാത്രിയോടുകൂടി നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു പതിനേഴായിരം രൂപ, അത് നമുക്ക് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ എൻ്റെ അക്കൗണ്ടിൽ അത്രയും പൈസ വന്നിട്ടില്ല. മീൻസ് പൈസ ഇല്ല ശരിക്കും പറയുകയാണെങ്കിൽ. അത് ഞാനിനി അത് പെനാൽറ്റി കിട്ടുമോ, എന്ത് ഇനി ചെക്ക് ബൗൺസ് ആവുമോ എന്നൊന്നും നമുക്കറിയില്ല. പതിനേഴായിരത്തി സംതിങ് ആണ് നമുക്ക് ഇ എം ഐ എമൗണ്ട് വരുന്നത്. അത് ഇനി അത് ആർക്കെങ്കിലും അത് നമുക്ക് തന്ന് സഹായിക്കുകയാണെങ്കിൽ വളരെയധികം ഉപകാരമായി. കാരണം വേറെ ഒന്നല്ല കേട്ടോ, നമുക്ക് എല്ലാ എക്സ്പെൻസും കൂടെ നമുക്ക് പറ്റുന്നില്ല. ഇനിയിപ്പോൾ നാളെ നമ്മൾ ആലപ്പുഴയ്ക്ക് പോകണം. ആലപ്പുഴ ആ കുഞ്ഞിനെ എടുക്കാനായിട്ട് പോകണം. കാരണം നമ്മൾ ചോദിച്ചു കുഞ്ഞിനെ ഇവിടെ എത്തിക്കാനുള്ള മാർഗ്ഗം ഉണ്ടോ എന്ന് ചോദിച്ചു. കാരണം നമ്മൾ ഡീസല് അറിയാലോ റേറ്റ് എങ്ങനെയാണ്. അപ്പോൾ പോയി വരവ് കാര്യങ്ങളൊക്കെ കൂടി എങ്ങനെ പോയാലും ഒരു പത്ത് രണ്ടായിരം മൂവായിരം രൂപ ചിലവ് എന്തായാലും വരും, എക്സ്പെൻസ് എല്ലാം കൂടി നോക്കുമ്പോൾ. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ക്രീനിൽ നമ്മുടെ ഇത് കൊടുക്കാം. ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ വളരെ ഉപകാരമായി. അപ്പോൾ എന്തായാലും നമ്മളിന്ന് പോവാണ്, നമ്മുടെ ഹെവനിലേക്ക് പോവാണത്. കുഞ്ഞപ്പേക്ക് നല്ല ഇത് കണ്ടോ, അപ്പേക്കും ആള് നല്ല ഉറക്ക ഉറക്കമായോ ആള് ഇടക്കെന്ന് വെച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇനി നേരം കളയുന്നില്ല, ഇനി അവിടെ എപ്പോഴെത്താന്നറിയില്ല. എന്തായാലും വേഗം തന്നെ അങ്ങോട്ട് പോകാനുള്ള കാര്യങ്ങൾ നോക്കട്ടെ, കാരണം ഫുൾ ബ്ലോക്ക് ആയിരിക്കും. അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ്സ് ഇടാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ സ്വർഗത്തിലേക്ക് എത്തിയിട്ടോ. ദേ കണ്ടോ എല്ലാവരും ഇവിടെ ഉണ്ട്. ദേ നമ്മുടെ ഗോപു, ജിമ്മിച്ചാൻ, കല്ലുപ്പെണ്ണ്, ദേ നമ്മുടെ പൊന്നൂട്ടൻ, ദേ നമ്മുടെ സുന്ദരിപ്പെണ്ണ് അവിടെ നിൽക്കണുണ്ടോ. സുന്ദരിപ്പെണ്ണിന് മനസ്സിലായിട്ടോ ഞാൻ അവിടെ എത്തിയെന്ന്. പിന്നെ ദേ നമ്മുടെ പൊന്നൂട്ട് ഇരിക്കണുണ്ടോ. ബാക്കി എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാരും കേജിലാക്കി വെച്ചിട്ടോ. അതെ എല്ലാരും ഇപ്പൊ ഇതില്ല. അപ്പൊ ഫ്രണ്ടിൽ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ ലൈറ്റ് ഇട്ട കാരണം കൊണ്ട് ഇതാക്കിയതാ. മിത്ര മിത്ര കണ്ട കണ്ട വാലാടി നിൽക്കണ നോക്ക്, വാലാടി മിത്ര കുട്ടിയാ. ഇല്ല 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 വേറെ ഒന്നുമല്ല ആശാന്മാരെ, ഞാൻ ലേറ്റ് ഇട്ട കാരണം കൊണ്ട് ആശാന് കടക്കാനുള്ള സമയമായില്ല, അത് കാരണം. അപ്പൊ ദേ നമ്മള് നമ്മളെ വരുന്ന വഴിക്ക് നമ്മളെ കുഞ്ഞിനെ വെറ്റിനറി ഡോക്ടറെ കാണിച്ചു കേട്ടോ. ഡോക്ടർ പറഞ്ഞു വേറെ കുഴപ്പങ്ങളൊന്നും നിലവിൽ കാണാനില്ല, പക്ഷെ എന്നിരുന്നാലും റെസ്റ്റ് കൊടുക്കണം. കാരണം റാംബോ റെസ്റ്റ് കൊടുക്കണം, കാരണം എന്താ പറയാ കാലിൽ ചെറിയൊരു ഇത് കാണിക്കുന്നുണ്ട്. അത് അപ്പൊ ആന്റിബയോട്ടിക്സും അതുപോലെ അതിനുള്ള ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മെഡിസിനൊക്കെ മേടിച്ചു. അതായത് നമ്മള് നമ്മുടെ പുതിയ ആളെ നമ്മള് നമ്മുടെ ഇവിടെ ഹെവനിലേക്ക്, ആ ഇതാരാണ് ഏ ഇതാരാണ് ഇത് എവിടെ വന്നേക്കണേ ഏ ഇത് എവിടെ വന്നേക്കണേ എവിടെ വന്നേക്കണേ പിന്നെ മണിക്കുട്ടി ഇത് എവിടെ വന്നേക്കണേ? മണിക്കുട്ടി നോക്കിക്കൊണ്ടിരിക്കുക അപ്പൊ ചുറ്റിലും ഇത് എവിടെയാണ് ഈ സംഭവം, എവിടെയാണ് എന്നുള്ള രീതിക്ക്. ഗോപുജിയെ ഗോപുജി ഇതാരാ നോക്കിയേ, ഇതാരാ നോക്കിയേ, ഇതാരാ നോക്കിയേ?
ഗോപു എല്ലാരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടാ. നീ ഒന്നും മണത്ത് നക്കല്ലേ എന്റെ മിത്ര, നീ നക്കത് ഇല്ലത്, അവ നക്കാളത് ഇല്ലത്. എല്ലാരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞില്ലേ? ഞാനേ നമ്മള് ഇപ്പോ ഇപ്പോ എല്ലാരായിട്ടും മിങ്കിൾ ചെയ്യാനായിട്ട് ഇതാക്കില്ല, കാരണം മേത്ത് നിറച്ച് ചെള്ളാണ്. അപ്പോ നമ്മള് ബാക്കിലേക്ക് എന്നുവെച്ചാൽ അത്രയ്ക്ക് ചെള്ള് പേടിക്കാൻ മാത്രമൊന്നുമില്ല, എന്നാലും ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. അവർ സ്പോട്ട് ഓൺ ചെയ്തു എന്നാണ് പറഞ്ഞേക്കണേ. അപ്പൊ ഇന്ന് നമ്മുടെ നമ്മുടെ പുതിയ അതിഥി നമ്മുടെ മണിക്കുട്ടി, നമ്മുടെ മണിക്കുട്ടി വന്നു അങ്ങനെ നമ്മുടെ മണിക്കുട്ടി അല്ലേ? ഏഹ് അപ്പൊ ഇനി നമ്മള് അകത്ത് അല്ല ബാക്ക് സൈഡിൽ നമ്മളൊരു കേജ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടേക്കാണ് നമ്മൾ കുഞ്ഞിനെ ഇടാനായിട്ട് പോണേട്ടത്. നമ്മുടെ ഗോപുട്ടൻ നിൽക്കണ ഗോപുട്ടൻ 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 എങ്ങടെ പോണേ എങ്ങടെ പോണേ എങ്ങടെ പോണടാ എങ്ങടെ പോണ എങ്ങടെ പോണേ. എല്ലാവർക്കും എല്ലാവർക്കും അല്ല, നമ്മൾ ഈ നെഗറ്റീവ് കമന്റ്സ് പറയുന്നതിൽ ഏറ്റവും കൂടുതൽ വന്നതാണ് നമ്മള് ഞാൻ ഗോബൂസിനെ പേടിപ്പിച്ചിട്ടാണ് നിർത്തുന്നത്. അപ്പൊ ഗോപു ഗോപു ഇവിടെ നിങ്ങളുടെ ദേ ഇപ്പൊ പേടിപ്പിച്ച് നിർത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ പേടിപ്പിച്ച് നിർത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ഡോഗും വരില്ല, ഒരാളും വരില്ല. പേടിപ്പിച്ച് നിർത്തേണ്ട ആളാ അല്ലേ ഗോപു? ഏഹ് ഗോപുവിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോസസീവാണ്, എന്നുവെച്ചാൽ ഭയങ്കര കുശുമ്പാണ്. കാരണം എൻ്റെ അടുത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗോപു എല്ലാവരും കടിക്കും. എൻ്റെ അടുത്ത് ഒരു ഒരാളും പാടില്ല. അവനെ ആക്കാണെങ്കിൽ അവനെ മാത്രം സ്നേഹിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഞങ്ങൾക്ക്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ആ ആ ആ ആ മിത്ര. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. നാളെ ഇനി നാളെ ഇനി എനിക്ക് ആലപ്പുഴ പോകാനുണ്ട് കേട്ടോ. ഞാൻ കാറിൽ ഫോൺ വെച്ചേക്കാം. നാളത്തെ കുഞ്ഞിനെ ഇനി നാളെ എടുക്കാൻ പോകുന്ന കുഞ്ഞിനെ കാണിച്ചു തരാം. ഒരു തവണ ഞാൻ കാണിച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ, പക്ഷെ ഞാൻ ഒന്നും കൂടെ ആ കുഞ്ഞിനെ കാണിച്ചു തരാം കേട്ടോ. അത് ഒരു ഡാഷ് ഹണ്ടാണ്. ഇത് ഞാൻ കാണിച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇങ്ങനെയാണ് സിറ്റുവേഷൻ. വണ്ടി ഇടിച്ച ആകെ ഒരു പരിവായിണ്ട്. അപ്പോൾ മേലെ നിറച്ചെന്ന് ഇങ്ങനെ സ്കിന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നാളെ രാവിലെ നാളെ രാവിലെ അല്ല, ഒരു ഒരു പന്ത്രണ്ട് മണിയോട് കൂടി ഞാൻ പോകും. കാരണം ഇനിയിപ്പോൾ ദേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. നാളെ എന്തായാലും ഞാൻ ലൈറ്റ് ആവും എണീക്കുമ്പോൾ, കാരണം ഫുള്ള് കാർ ഓടിക്കലായിരുന്നു, എളുപ്പമല്ല ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇനി ചെന്ന് കാര്യങ്ങളാക്കാതെ അവിടെ മിത്ര നമ്മുടെ പുതിയ ആളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ആൾക്ക് ശരിക്കും പറഞ്ഞ പേടി, ആള് വാല് താഴ്ത്തി നിൽക്കുക. കാരണം ഇത്രയും വലിയൊരു ഘടോൽക്കച്ചൻ അതിന്റെ ഇടയിൽ അവിടെ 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 നോക്കി ഞാൻ മണ്ണിലിറങ്ങാൻ പറഞ്ഞു, മണ്ണിലിറങ്ങാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞാ ഏഹ് കയറി പോടാ, കയറി പോടാ, കയറി പോടാ അങ്ങോട്ട്. അനുസരണ എന്ന് പറഞ്ഞ സാധനമല്ല കേട്ടോ, അനുസരണ എന്ന് പറഞ്ഞ സാധനം. പോയി കിടന്നു തുടങ്ങിയതാ, പോയി കിടന്നു തുടങ്ങി, സമയമായില്ലേ?
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ ആളുടെ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നാളെ ഞങ്ങൾക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനൊക്കെ ഉണ്ട്, അത് ഞാൻ വഴിയെ പറയാം. പിന്നെ നമ്മളുടെ ആം, നമ്മുടെ ഇ എം ഇ എം ഐയുടെ കാര്യങ്ങൾ എല്ലാവർക്കും ഓർമ്മയിലുണ്ടാവണമെന്ന് വിശ്വസിക്കുകയാണ്. കാരണം ആ, നിങ്ങളാണ് നമ്മുടെ ബലം. ഇന്ന് രാത്രി നമുക്ക് ഇതുവരെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു എമൗണ്ട് ആയിട്ടില്ല ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കഴിയുന്നവർ തീർച്ചയായിട്ടും നമ്മൾ സഹായിക്കണം. കാരണം അത്രയും ഒരു അവസ്ഥയിലായിരുന്നു, അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ. കാരണം അത്ര ആയിട്ടും കൂടെ എനിക്ക് ഈ മക്കളെ കൈവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല. അപ്പോൾ കടം മേടിച്ചിട്ടാണെങ്കിലും ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ആ, കഴിയുന്നവർ സഹായിക്കുക. ആ, നാളെ ഞങ്ങൾ പുതിയ വിശേഷമായിട്ട് വരാം കേട്ടോ. അപ്പോൾ ബൈ.